നമസ്കാരം എന്റെ പേര് സോജിയ ഇന്ന് കണ്ണൂർ ജില്ലയിൽ ചെറുതാഴം എന്ന സ്ഥലത്ത് ഹനുമാരമ്പല അടുത്തുള്ള നാരായണയത്തിന്റെ അടുത്താണ് ഞാൻ വന്നിട്ടുള്ളത് തീർച്ചയായിട്ടും ഐ കോഫിയുടെ നല്ലൊരു റിസൾട്ട് നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നാരായണയറ്റടുത്ത് വന്നിട്ടുള്ളത് നിലവിൽ രണ്ട് ബോക്സ് ഐ കോഫി നാരായണയത്തിന് കഴിച്ചു നമുക്ക് റിസൾട്ട് ചോദിച്ചറിയാം എങ്ങനെയുണ്ട് ഐ കോഫി കഴിച്ചിട്ട് ഞാൻ ഈ കോഫി കഴിക്കുന്നതിന് മുമ്പ് എന്റെ ഗ്രൂക്കോസിന്റെ ഈ രണ്ട് ബോക്സ് കഴിച്ചുമ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്തു രണ്ട് ബോക്സ് തീർന്നില്ല കുറച്ച് ബാക്കിയുണ്ട് രണ്ട് ബോസ്റ്റിൽ കൂടി ബാക്കിയുണ്ട് അത് ഞാൻ പോയി ടെസ്റ്റ് ചെയ്ത സമയത്ത് എട്ടേ പോയിന്റ് സെവൻ മാത്രമേ പോയുള്ളൂ അപ്പൊ എനിക്ക് തോന്നി ഇത് പൊതുവെ നല്ല ഗുണം തന്നെ ഞാൻ എനിക്ക് എന്നെ സമയത്ത് ഇപ്പോൾ ഞാൻ ഈ കോഫി തുടങ്ങുന്ന ഷുഗർ പാസ്റ്റിംഗ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് അന്ന് നൂറ്റി അറുപത്തി മൂന്ന് ആണ് എന്റെ പാസ്റ്റിംഗ് എന്റെ ഷുഗർ ഇപ്പൊ ഞാൻ വീട്ടിലേക്ക് ടെസ്റ്റ് ചെയ്യുന്നുണ്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഒരു ടെസ്റ്റ് ചെയ്യും ആ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് നൂറിൽ താഴെയായിട്ട് ചെയ്തിട്ടുണ്ട് അപ്പൊ ഞാൻ വളരെയധികം സംതൃപ്തനാണ് ഈ പൈക്കോർട്ടി കൈ പിന്നെ അതുകൂടാതെ എന്റെ കാലിന്റെ രണ്ട് പാദങ്ങളും വീക്ക് ഉണ്ടായിരുന്നു ആ വീക്ക് ഉണ്ടായത് കൊണ്ട് എനിക്ക് സാധാരണ ഈ അതുകൊണ്ട് ഞാൻ കയ്യിൽ ഹവായി ചപ്പൽ കിട്ടി അത് ഞാൻ ഉപയോഗിക്കുന്നു ഇപ്പം പൂർണ്ണമായിട്ട് കാലിന്റെ വീട്ടിൽ പോകുന്നത് നന്നായിട്ട് നല്ല രാത്രിയാകുമ്പോഴത്തേക്കും ഒരു നീര കിടന്ന് രാത്രി ഉറങ്ങി കഴിഞ്ഞാൽ പിന്നാലും നോർമൽ ഉണ്ടാവും പിന്നീട് മധ്യമായ ഇപ്പോഴൊന്നും ഇല്ല കാലിന്റെ വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന ചപ്പലാണ് അതുകൊണ്ട് എന്റെ അഭിപ്രായം ഷുഗർ ഉള്ളവര് കഴിവിന്റെ പരമാവധി പൈസ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും എങ്കിലും മറ്റുള്ള ഗുളിക കഴിച്ചിട്ട് നമ്മുടെ ശരീരം നഷ്ടപ്പെട്ടതിനേക്കാൾ ആരോഗ്യം നഷ്ടപ്പെട്ടതിനേക്കാളും നല്ലത് ഈ ഐ കോഫി വാങ്ങി കഴിച്ചിട്ട് നമ്മൾ ആരോഗ്യം നിലനിർത്തുന്ന ആ ഒരു ഉദ്ദേശമാണ് നിനക്കുന്നത് ഞാൻ എന്നും എന്റെ ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട് ഞാൻ പുളിക കഴിക്കുന്നുണ്ട് എങ്കിലും പിന്നെ എനിക്ക് എത്രയോ അധികം നേരത്തെ പുളിക കഴിച്ചോണ്ടിരുന്നതിനെക്കാട്ടി മാറ്റം കോഫിയും കൂടെ അപ്പൊ ഒരു ടെന്റ് ബോക്സ് കൂടെ കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് പരിപൂർണമായിട്ട് എന്റെ തീരെ തന്നെ പറ്റുന്നില്ല ഒരു ആത്മവിശ്വാസം അതും കൂടെ കഴിച്ച് നോക്കിട്ട് ദൈവത്തിന്റെ ഏതായാലും ഗുണം തന്നെയാണ് ചെയ്യുന്നത് അതിന് യാതൊരു സംശയം എന്നാൽ എനക്ക് അറിയപ്പെടുന്ന ആൾക്കാരുടെ ഞാൻ പറയുന്നു ഞാനിതാ കഴിക്കുന്നത് ഞാൻ വിളി കഴിക്കുന്നുണ്ടായിരുന്നു അപ്പൊ അന്നൊന്നും പുറമൊന്നും ഇല്ല ഒരു ദിവസം കുറച്ച് പറയും കുറ്റേ ദിവസം അതിനേക്കാൾ കൂടും അപ്പൊ അതേ ഡോക്ടറെ ഒരുപാട് വിളി കഴിഞ്ഞു അങ്ങനെ കഴിക്കൊണ്ടിരിക്കുന്നപ്പോഴേക്ക് ഞാൻ കൊല്ലപ്പെടും അപ്പൊ ഇത് കഴിച്ചതിന് ശേഷം എനിക്ക് വളരെയധികം സന്തുഷ്ടമാണ് പിന്നെ ഞാൻ ഇത് തുറന്ന് കഴിക്കുന്നില്ല അതുകൊണ്ട് എഴുത്തുകൊണ്ടിട്ടു അതുകൂടാതെ മറ്റു ലെവലിൽ കൂടി ആഗ്രഹം ഞാൻ ഞാൻ പരമാവധി നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കണ്ണൂർ ജില്ലയില് ഹനുമാനമ്പലം ചെറുതാഴം എന്ന സ്ഥലത്ത് നിന്ന് നാരായണയൊക്കെ നമ്മളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത് തീർച്ചയായിട്ടും ഐകോഫി എന്ന് പറയുന്ന പ്രൊഡക്ട് നിങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് ഇതുപോലെ നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ ഒരു ഹാപ്പി ലൈഫ് ഒരു ഹെൽത്തി ലൈഫ് നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വിഷ് ചെയ്തോണ്ട് നിൽക്കുന്നു താങ്ക്